പ്രിയരെ, ഈ ലോകത്ത് അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വാരിക്കോരി തന്നിട്ടുണ്ട്. സ്നേഹനിധികളായ ഭാര്യ, ഭർത്താവ്, നമ്മുടെ പ്രിയപ്പെട്ട സന്താനങ്ങൾ, നമ്മുടെ ആരോഗ്യം, വിഭവസമൃദ്ധമായ ഭക്ഷണം, യാത്രായോഗ്യമായ വാഹനങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി മറ്റ് അനുഗ്രഹങ്ങളും അള്ളാഹു ചൊരിഞ്ഞിരിക്കുകയാണ്. ഈ എണ്ണമറ്റ അനുഗ്രഹങ്ങൾക്ക് പകരം അള്ളാഹുവിനെ എങ്ങനെ നന്ദി ചെയ്യാം എന്നുള്ള ഒരു വിഷയമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പറയുന്നത്. ഈ അനുഗ്രഹങ്ങൾക്ക് പകരം അള്ളാഹുവിനോട് എങ്ങനെ നന്ദി ചെയ്യണം, ഈ ഒരു വിഷയം ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം ഞാൻ ദർസിൽ പോയതിന് ശേഷമാണ് ഇനി ഞാൻ പറയാൻ പോകുന്ന ഒരു ഹദീസ് കേൾക്കുന്നത്. എൻ്റെ വീട്ടിലെയും ഞാൻ ഇടപെടുന്ന മറ്റ് വീടുകളിലെയും ഒക്കെ ചുറ്റുപാട് എന്തായിരുന്നു, എൻ്റെ വീട്ടിലെ അടക്കം ഡൈനിങ് ടേബിളിലെ അവസ്ഥ എന്തായിരുന്നു. കാര്യം പറഞ്ഞാൽ വീട്ടിൽ ഗസ്റ്റുകൾ വരുമ്പോൾ നല്ല ആകർഷണീയമായ ബൗളുകളും മറ്റ് പാത്രങ്ങളും യുട്ടൻസിലുകളും ഒക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും കുടുംബാംഗങ്ങൾക്ക് പൊതുവെ സെർവ് ചെയ്തിരുന്നത് പഴയ നിറം മങ്ങിയ സ്റ്റീലിൻ്റെയും മറ്റ് പാത്രങ്ങളിലായിരുന്നു. അപ്പോൾ ഡൈനിങ് ടേബിളിലെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ, അതുപോലെ നാം പൊതുവെ റെസ്റ്റ് ചെയ്യുന്ന നമ്മുടെ ഹാളിലെയും അതുപോലെ വിശ്രമ മുറികളിലെയും അവസ്ഥ എന്തായിരുന്നു? പഴയ ഒടിഞ്ഞ് തൂങ്ങാറായ പ്ലാസ്റ്റിക് കസേരകൾ, ഇങ്ങനെ തീർത്തും നമ്മളൊക്കെ പറയില്ലേ, തീർത്തും ദാരിദ്ര്യം നിറഞ്ഞ ഒരു സാഹചര്യം. അങ്ങനെയുള്ള ഒരു ചുറ്റുപാടായിരുന്നു പൊതുവെ പണ്ടൊക്കെ എൻ്റെയും മറ്റ് കുടുംബങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ദർസിൽ പോയി ഒരു ഹദീസ് കേട്ടതിൽ പിന്നെയാണ്, എൻ്റെ ഇടപെടൽ തന്നെയാണ് ഈ ഒരു സാഹചര്യം മാറി മറിഞ്ഞത്. ഞാൻ വളച്ചുകെട്ടില്ലാതെ നേരെ ആ ഹദീസിലേക്ക്, പ്രസക്തമായ ഹദീസിലേക്ക് പോകാം. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുനനു തുർമുദി എന്നുള്ള മഹത്തായ ഹദീസ് ഗ്രന്ഥത്തിൽ പറയുകയാണ്, ഇന്നല്ലാഹ യുഹിബ്ബു അയ്യുറ അസ്റു നിഅമതിഹി അലാ അബ്ദിഹി. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ അടയാളങ്ങൾ, അതിൻ്റെ സൈനുകൾ അവൻ്റെ അടിമകളുടെ മേൽ പ്രദർശിപ്പിക്കപ്പെടലിനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അള്ളാഹു എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് അത് എക്സിബിറ്റ് ചെയ്യുന്നതിന്, അത് പ്രകടിപ്പിക്കുന്നതിനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ആയതിനാൽ തന്നെ ഇൻഷാ അല്ലാഹ് ഇനി പറയുന്നത് അത്തരത്തിലുള്ള ഒരു 4 കാര്യങ്ങളാണ് എങ്ങനെ അനുഗ്രഹങ്ങൾ പ്രകടിപ്പിക്കണം. അതിലൊന്നാമത്തേത് പേഴ്സണൽ അപ്പിയറൻസ് ആൻഡ് ക്ലീൻലിനെസ്, അഥവാ വ്യക്തിപരമായ ശുചിത്വം, ക്ലീൻലിനെസ്, അതുപോലെ വസ്ത്രധാരണം, നല്ല വൃത്തിയുള്ള കാണാൻ ഭംഗിയുള്ള വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. അതുപോലെ പേഴ്സണൽ ഹൈജീൻ, നമ്മുടെ പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളുടെ മുഖമുദ്രയാകണം. കാരണം അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. തീർച്ചയായും അള്ളാഹു ജമീലാണ്, ഭംഗിയുള്ളവനാണ്. അവൻ ഭംഗിയുള്ള കാര്യങ്ങളെയാണ് അള്ളാഹു ഇഷ്ടം വെക്കുന്നത്. ആയതിനാൽ തന്നെ നമുക്ക് സമ്പത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നാം ധരിക്കുന്നത് എന്താണ്? പഴകിയ വസ്ത്രങ്ങളാണ്.
അല്ലെങ്കിൽ കീറി പറഞ്ഞ വസ്ത്രങ്ങളാണ്, അല്ലെങ്കിൽ ഗ്ലോ ഇല്ലാത്ത വസ്ത്രങ്ങളാണ്. പൊതുസമൂഹത്തിൽ ഇടപെടുമ്പോൾ നമ്മുടെ സ്റ്റാറ്റസിനനുസരിച്ച് കൊണ്ടുള്ള വസ്ത്രമല്ല നാം ധരിക്കുന്നത്. എങ്കിലൊന്ന് ഓർത്തോളുക, നാം അനുഗ്രഹങ്ങളെ മറച്ചു വയ്ക്കുന്നതിന് തുല്യമാണ് ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ഈ ഒരു നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് നാം വൃത്തിയുള്ള നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, നല്ല സുഗന്ധങ്ങൾ പൂശുക, നല്ല പെർഫ്യൂമുകൾ ഉപയോഗിക്കുക. നമ്മുടെ സാമ്പത്തിക ശേഷി എങ്ങനെയാണോ, സമൂഹത്തിൽ നാം എത്രമാത്രം നമുക്ക് സ്റ്റാറ്റസ് ഉണ്ടോ, ആ ഒരു നിലവാരത്തിൽ തന്നെ ഈ കാര്യങ്ങൾ നാം കാത്തു സൂക്ഷിക്കുക. അതേ സമയത്ത് അമിതവ്യയമില്ലാതെ, നമുക്കറിയാം നമ്മുടെ ലെവൽ എവിടെയാണ്, ധൂർത്തില്ലാതെ അമിതവ്യയമില്ലാത്ത രൂപത്തിൽ ഈ കാര്യങ്ങളൊക്കെ നാം കൺട്രോൾ ചെയ്യുക എന്നതാണ് ചെയ്യേണ്ടത്. ഇനി അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് thanking by tongue and heart. അള്ളാഹ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാവ് കൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുക, അൽഹംദുലില്ലാ പറയുക എന്നതാണ്. സ്തുതികൾ അഖിലവും അള്ളാഹുവിനാണ്, സർവസ്തുതിയും അള്ളാഹുവിനാണെന്ന് നാം പറയുക. അപ്പോൾ ആ ഹദീസിൽ പറഞ്ഞ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിനെയൊക്കെ വെളിവാക്കുക, പ്രകടിപ്പിക്കുക എന്നാണ്. അള്ളാഹു ഖുർആനിലൂടെ തന്നെ പറഞ്ഞു, അമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്. നീ നിന്റെ അനുഗ്രഹങ്ങളെ പ്രകടമാക്കുക, മറ്റുള്ളവരോട് പ്രത്യേകമായി എടുത്തു പറയുക, അൽഹംദുലില്ലാ അള്ളാഹു എനിക്ക് അത് നൽകിയല്ലോ, എനിക്ക് സന്താനങ്ങളെ നൽകിയല്ലോ. എങ്ങനെ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നാം പ്രത്യേകം എടുത്ത് പരാമർശിക്കുകയാണ് വേണ്ടത്. അതേസമയത്ത് അഹങ്കാരം പറച്ചിലിൻ്റെയോ വീമ്പ് പറയലിൻ്റെയോ റബ്ബിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഓർക്കാതെയോ ഒന്നുമല്ല, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ചും മഹത്വവൽക്കരിച്ചുകൊണ്ട് തന്നെ നാം ഈ കാര്യങ്ങൾ പറയുക. അപ്പോൾ നാം പറഞ്ഞത് അനുഗ്രഹങ്ങളെക്കുറിച്ച് മാനസികമായും അതുപോലെ നാവുകൊണ്ടും ശാരീരികമായി നാം പ്രത്യേകമായി എടുത്തു പറയുക എന്നതാണ് ഹദീസിൽ പരാമർശിച്ചതുപോലെ. മൂന്നാമത്തെ കാര്യം നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഷെയർ ചെയ്യുക എന്നതാണ്. അള്ളാഹു നമുക്ക് നൽകിയ നിയമത്തിൻ്റെ അടയാളങ്ങൾ, ആ നിയമത്തിൻ്റെ ഒരു ഭാഗം അതിൻ്റെ അവകാശികളിലേക്ക്, അതിൻ്റെ അത്യാവശ്യക്കാരിലേക്ക് കൂടെ എത്തുക. അഥവാ നമുക്ക് നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള റിച്ചായിട്ടുള്ള ഫുഡ് നാം കഴിക്കുമ്പോൾ വർഷത്തിൽ ഒരു വട്ടമെങ്കിലും പാവപ്പെട്ട ഇതുപോലും ഇല്ലാത്ത ആളുകളെ പറ്റി നാം ഓർക്കുകയും അവരിലേക്ക് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ നമ്മെക്കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ നാം എത്തിച്ചു കൊടുക്കുക. അഥവാ സദക്കകൾ, സക്കാത്തുകൾ പ്രത്യേകിച്ച് നമ്മുടെ അടുത്തുള്ള അയൽവാസികൾക്ക്, നമ്മുടെ അടുത്തവരായ ബന്ധുക്കൾക്ക് നാം കൊടുക്കാൻ മടി കാണിക്കരുത്. പാവപ്പെട്ടവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കലും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കലാണ്. അപ്പോൾ മൂന്നാമതായി പറഞ്ഞത് പാവപ്പെട്ടവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക, അതും നന്ദി പ്രകടനമാണ്. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് utilising the blessings for good deeds. നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടിയില്ലേ, അത് നന്മകൾക്കായി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നൽകിയ ഭക്ഷണത്തിൻ്റെ ആ ഒരു എനർജിയിൽ നാം ഇബാദത്ത് ചെയ്യുക, അവൻ തന്ന വാഹനത്തിൽ നാം ഖൈറായ സിയാറത്തിന് അല്ലെങ്കിൽ കുടുംബക്കാരെ സന്ദർശിക്കുവാൻ വേണ്ടി ഹലാലായ കാര്യങ്ങൾക്കും വിനിയോഗിക്കുക. അതേസമയത്ത് പലിശയുടെയോ മറ്റ് ഹറാമായ വഴിയുടെയോ വഴിക്കല്ല, അള്ളാഹു പൊരുത്തപ്പെടുന്ന ഹലാലായ രൂപത്തിൽ അതിനെ വിനിയോഗിക്കുക. അപ്പോൾ ഈ 4 കാര്യങ്ങളിലൂടെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ നാം പ്രകടിപ്പിക്കുക. ശുക്രോടെ അള്ളാഹുവിൻ്റെ ഈ അനുഗ്രഹങ്ങളിൽ നാം ഒരു നന്ദിയുള്ള അടിമയായി മാറുകയാണ് വേണ്ടത്. അപ്പോൾ നാം പറഞ്ഞതിൻ്റെ ആകത്തുക, അനുഗ്രഹങ്ങൾക്ക് നന്ദി സൂചകമായി നന്ദി പ്രകടിപ്പിക്കുക എന്നത് അത് അമിതമായ ആഡംബരത്തിൽ സുഖലോലുപതയിൽ മുങ്ങിച്ചേരലല്ല, മറിച്ച് വിനയത്തോടെയുള്ള അള്ളാഹു എനിക്ക് അനുഗ്രഹങ്ങൾ നൽകിയല്ലോ എന്നുള്ള നന്ദി പ്രകടനമാണ്. ആയതിനാൽ നമ്മുടെ ജീവിതത്തിലും ഈ 4 കാര്യങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹങ്ങൾക്കുള്ള നന്ദിയുള്ള അടിമയായി നാം മാറാം. വ്യക്തിപരമായ അപ്പിയറൻസും ശുചിത്വവുമുള്ളവരാകാം. നാവുകൊണ്ട് നന്ദി പ്രകടിപ്പിക്കുകയും മാനസികമായി സെൽഫ് സാറ്റിസ്ഫാക്ഷൻ്റെയും പ്രകടനങ്ങൾ നടത്താം. നമ്മുടെ അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം. നാല് ആ അനുഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാം. ഇത്യാദി കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്താം. നന്ദിയുള്ള അടിമയാകാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.